ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എൻ്റെ ജീവിത ഭാഷയെ? ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, ഏതു കടലിലെറിഞ്ഞു നീ ഭാഷയെ? നെഞ്ചത്തു കൈവച്ചു ചോദിക്കയാണൊരാൾ, ചുട്ടുവോ നീ എൻ്റെ കേരള ഭാഷയെ? എവിടെ എവിടെ സഹ്യപുത്രി മലയാളം? എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം? എവിടെ എവിടെ സഹ്യപുത്രി മലയാളം? എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം? സന്താപ സന്തോഷമൊക്കെ അറിയിക്കാൻ, തമ്മിൽ പിണങ്ങാൻ, പിന്നെയും ഇണങ്ങാൻ, പാടുവാൻ, പഞ്ചാര കൈപ്പേറെ ഇഷ്ടമെന്നോതുവാൻ, കരയുവാൻ, പൊരുതുവാൻ, ചേരുവാൻ ചുണ്ടത്തിരുന്നു ചൂണ്ടിത്തന്ന നന്മയാണ് അമ്മ മലയാളം, ജന്മമലയാളം, അന്യമായി പോകുന്ന ജീവമലയാളം. ഓർക്കുക, അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ മലയാളം. ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിന്റെ അമ്മ മലയാളം എന്ന കവിതയുടെ പ്രസക്ത ഭാഗങ്ങൾ പങ്കുവച്ചുകൊണ്ട് ലോക മാതൃഭാഷാ ദിനത്തിന്റെ മംഗളങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.